പെണ്ണുങ്ങളെ. ഹലോ ഗൈസ്, നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോയിൽ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്ന ഒരു പൊട്ടും ഒരു സ്പ്രേയും ഒരു ക്ലിപ്പും, എന്നിട്ട് ഒരു കുഞ്ഞാറ്റയ്ക്ക് ഒരു പൊട്ടും. കേട്ടോ, ഇവിടെ ഒരു സാധനം വെക്കുന്നുണ്ട് കാണാണ്ടിരിക്കാൻ. ഞാൻ മടക്കാൻ ശരിക്കും പറ്റും. ഉം, ഇത് പത്താണ് കേട്ടോ, പത്തല്ല. ഉം, ഇത് ഇതാണ്. ഞാൻ സോഫ്റ്റ് ആയുള്ളൊരു ഇങ്ങനെയൊക്കെ ആക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒക്കെ സാധനം കളയണ്ട, വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ മുഖത്തൊക്കെ ആക്കാൻ പറ്റും. അല്ല ഗൈസ്, നമ്മൾ നിത്യമായിട്ടുള്ള ഒരു കഞ്ച് ബ്ലെൻഡർ മേപ്പൊക്കെ പറയുക. മേപ്പൊക്കെ ഇപ്പം ചെയ്യുന്നില്ല കേട്ടോ, വീട്ടിൽ പോയിട്ട് ഏർ, നമ്മുടെ ഫോണിൽ ചെയ്യാം. ഇതുണ്ടാ ഒരു ക്ലിപ്പ്, ഇതുണ്ടാ ഒരു സ്പ്രേ, ഇത് കണ്ടാ ഒരു പൊട്ട്, കണ്ട ഒരു പൊട്ട് കണ്ട. ഇതൊന്നും ഇങ്ങനെ എടുത്ത് തരുമോ?
ഉം.
നമ്മക്കൊന്നും പറ്റില്ല.
നമ്മക്കൊക്കെ ആരേ നമ്മള്?
നമുക്ക് ഗോ ഗോപി പൊട്ട് എടുത്ത് വെച്ച്.
No, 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 no.